പുതിയ പുതിയ ഗതാഗത പരിഷ്കാരങ്ങൾ നടപ്പാക്കും മുതൽ നീണ്ടകര വരെയാണ് ക്രമീകരണങ്ങൾ പോലീസിന്റെ നേതൃത്വത്തിൽ ചേർന്ന തീരുമാനം ദേശീയപാതയിൽ പുതിയ ഗതാഗത പരിഷ്കാരങ്ങൾ സജ്ജീകരിക്കാനാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗം തീരുമാനിച്ചത് ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ ഓച്ചിറ മുതൽ നീണ്ടകര വരെയുള്ള ഭാഗങ്ങളിൽ പുതിയ ക്രമീകരണങ്ങൾ നടപ്പാക്കും പോലീസ് സ്റ്റേഷന് മുന്നിൽ അടച്ചിട്ടിരിക്കുന്ന ഭാഗം തുറന്ന് ടേൺ സംവിധാനം നടപ്പാക്കും ഭാഗികമായി പൂർത്തിയായ മേൽപ്പാലത്തിനടിയിൽ പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തും സർവീസ് റോഡുകളിൽ കുഴിയടച്ച ഭാഗങ്ങൾ ടാർ ചെയ്ത് അറ്റകുറ്റപ്പണികൾ നടത്തും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ പേ ആൻഡ് പാർക്ക് സംവിധാനം ഏർപ്പെടുത്തും കെ എസ് ആർ ടി സി ബസ് സ്റ്റാൻഡിന് സമീപത്തെ ഓട്ടോ പാർക്കിംഗ് മാറ്റാനുള്ള നിർദ്ദേശവും നടപ്പാക്കും ഗതാഗത നിയന്ത്രണത്തിന് കൂടുതൽ പോലീസിനെ വിന്യസിക്കും കരുനാഗപ്പള്ളി എഎസ് പി അഞ്ജലി ബാബനിയുടെ നേതൃത്വത്തിലായിരുന്നു യോഗം ചേർന്നത് സിഐമാർ നഗരസഭാ ചെയർമാൻ പടിപ്പുര ലത്തീഫ് യുണൈറ്റഡ് മർച്ചന്റ്സ് എംബിസ് ചെയർമാൻ നിജാം ബിഷി ഹൈവേ അതോറിറ്റി പ്രതിനിധികൾ തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു യോഗം ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി